ഹായ് ഓൾ, ഞാൻ Adiya. Welcome back to my channel FabULess by Adiya Kiran. ഇന്ന് ഫാബുലസിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ലുലുവിൽ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഞാനിവിടെ ഒരുങ്ങി കഴിഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
എപ്പോഴും വർക്കൗട്ട് മാത്രമായിട്ടിരിക്കാതെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് അടിച്ച് പൊളിക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഫാബുലസിലെ കുറച്ച് പേരെല്ലാവരും കൂടി ഒത്തുകൂടിക്കൊണ്ട് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു ക്രിസ്മസ് സെലിബ്രേഷനാണ്. എപ്പോഴും ജോലിയും ഹെൽത്ത് കോൺഷ്യസും ആയിട്ടിരിക്കാതെ ഞങ്ങൾ അങ്ങ് പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഒരു കേക്ക് അങ്ങ് വാങ്ങിച്ചു. അതിനകത്തുനിന്ന് ഒരു മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളിൽ ഒരാളും കൂടി എത്തിയിരിക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാനുള്ള കൊതി തോന്നിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച് എല്ലാവരും മതിമറന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചോ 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 കഴിച്ചോ, ആസ്വദിച്ചോ. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നില്ല, ആസ്വദിച്ചോ.
ഞങ്ങൾ വാങ്ങിച്ച കേക്കൊക്കെ കട്ട് ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ദാണ്ടെ ആ കേക്കും ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്.
ഓ, അങ്ങനത്തെ ഒരു
ഇൻസ്ട്രക്ടർ ആദ്യം കഴിക്കട്ടെ. ആ, എന്ന് ക്ഷീണമല്ലേ. Once you lose all your fat.
അല്ല.
വർക്കൗട്ട് സെന്ററിൽ നിന്ന് ഇറങ്ങിയിട്ടും ഇവിടെയും വെയിറ്റ് ലോസിനെ കുറിച്ചുള്ള ഡിസ്കഷനോ? സോറി, ഞാൻ ബിസിയാണ്. ഫുഡ് ആസ്വദിച്ച് കഴിക്കാനുള്ളതാണ് അല്ലേ? പറയാതിരിക്കാൻ വയ്യ, ബീഹൈവിൻ്റെ russian honey cake coffee ഫ്ലേവറാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കഴിക്കാത്തവരൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. മെൻ്റൽ റിലാക്സേഷനും ഹെൽത്തിൻ്റെ ഒരു ഭാഗമല്ലേ? അപ്പോൾ പിന്നെ ഫൺ ടൂറിൽ കയറി ഗെയിംസ് ഒക്കെ കളിക്കാതെ എങ്ങനെയാ പോവുക? അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഗെയിംസ് ഒക്കെ കളിക്കാനായിട്ട് ഓരോ റൈഡ്സിലൊക്കെ കയറി. റൈഡ്സിലൊക്കെ കയറി കുറച്ച് ചെറുപ്പമായതിൻ്റെ സന്തോഷത്തിൽ അടുത്തൊരു റൈഡിലും കൂടെ അങ്ങ് ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദാണ്ടെ ബമ്പർ കാറിലൊക്കെ കയറി അടിച്ചു പൊളിക്കുകയാണ്. അടുത്തതായി ഞങ്ങളുടെ ഒരു കുട്ടി റീലൊക്കെ റെക്കോർഡ് ചെയ്ത് അതിലും ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം കണ്ടെത്തി ഇതാ അടുത്ത ഫുഡിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്താനായി ജീവിതത്തിൽ ശ്രമിക്കുക. അതിനുവേണ്ടി lulumall ഇൽ തന്നെ പോകണമെന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് മൊത്തമുള്ള ഞങ്ങളുടെ കുട്ടി ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു അടിപൊളി വർക്കൗട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ കഴിച്ചതെല്ലാം നമുക്കൊന്ന് ബേൺ ഔട്ട് ചെയ്യണ്ടേ?